ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ് പരിശോധിച്ചതിൽ നിന്നും രേഖകളില്ലാതെ കടത്തിയ 205 പവൻ സ്വർണവും 11 ലിറ്റർ അന്യസംസ്ഥാന മദ്യവും കൊല്ലം എക്സൈസ് പിടികൂടി. കൊല്ലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എം കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ആരംഭിച്ച പരിശോധന ഇനിയും തുടരുമെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
കൊല്ലം കാവനാട് കപ്പിത്താൻ ജംഗ്ഷനിൽ വെച്ച് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ടൂറിസ്റ്റ് ബസ്സുകൾ പരിശോധന നടത്തിയതിൽ ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാരനായ തൃശൂർ സ്വദേശി ഹരിദാസനിൽ നിന്നും മതിയായ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന 205.2 പവൻ തൂക്കം വരുന്ന സ്വർണവും കണ്ണൂർ ഇരിട്ടി സ്വദേശി അഭിഷേകിന്റെ കൈവശത്തു നിന്നും കേരളത്തിൽ വിൽപ്പനാവകാശമില്ലാത്ത 11 ലിറ്റർ അന്യസംസ്ഥാന മദ്യവും കണ്ടെടുത്തു. സ്വർണം കടത്തിക്കൊണ്ടുവന്ന ഹരിദാസൻ എന്നയാളെ സ്വർണം സഹിതം നിയമ നടപടികൾക്കായി GST വകുപ്പിന് കൈമാറി. അന്യസംസ്ഥാന മദ്യം കൊണ്ടുവന്ന അഭിഷേക് എന്നയാളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ രജിതാർ, പ്രിവന്റീവ് ഓഫീസർമാരായ SR Sherin Raj, Satheesh Chandran, സിഇഒമാരായ ശ്രീനാഥ്, ശ്യാംകുമാർ, കൊല്ലം റേഞ്ച് സിഇഒമാരായ ഗോകുൽ, ഷെഫീഖ്, ട്രീസ, ഡ്രൈവർ വിശ്വനാഥൻ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.